നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് സെപ്റ്റം അല്ലെങ്കിൽ മൂക്കിൻ്റെ ഈ ഒരു ഭാഗം, മൂക്ക്, അതേപോലെ തന്നെ ആദ്യമായിട്ട് കാത് കുത്തുന്നവർ, സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും ഫോർത്ത് സ്റ്റഡും കുത്തുന്നവർ, അതുപോലെ തന്നെ ഇയർ കാർട്ടിലേജ് വളരെ മുകളിലായിട്ട് കാത് കുത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു video ആണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ കാത് കുത്താനോ അല്ലെങ്കിൽ സെപ്റ്റം ഒക്കെ പിയേഴ്സ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഇൻഫർമേഷൻസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ video കേട്ടോ. അതെങ്ങനെ പഴുക്കാതിരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. ആദ്യത്തേത് തന്നെ ഇതിപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ തന്നെ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അധികം ഏജ് ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിയേഴ്സിങ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അധികം ഏജ് ആകുന്നതിന് മുൻപേ ചെയ്യുന്നതാണ് നല്ലത്. കുറച്ച് ഏജ് ഒരു 40 ഏജ് ഒക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാൻ തരുന്നു കഴിഞ്ഞാൽ ബോഡിയുടെ ഒരു ഹീലിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു ഉണങ്ങുന്ന കപ്പാസിറ്റി ഒക്കെ വളരെ കുറഞ്ഞു വരികയും അത് നിങ്ങൾക്ക് ഇൻഫെക്ഷന് കാരണമാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് യങ് ഏജിൽ ചെയ്യുന്നതാണ് ഏറ്റവും തന്നെ നല്ലത്. ഇയർ ലോബ് ഒഴികെ, ഇയർ ലോബ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം കാത് കുത്തുന്ന സ്ഥലം ഒഴികെ ബാക്കി എവിടെ കാത് കുത്തുമ്പോഴും നീഡിലിൽ തന്നെ പിയേഴ്സ് ചെയ്യാൻ, അതായത് സൂചി കൊണ്ട് തന്നെ കുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കുക. ഇയർ ലോബിൽ കുഴപ്പമില്ല, ഗണ്ണ് വെച്ചിട്ട് ചെയ്താൽ പോലും അവിടെ പിന്നെ എന്താ പെട്ടെന്ന് ഉണങ്ങും. അവിടെ പഴുക്ക കാർട്ടിലേജിന്റെ സാന്നിധ്യം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് പഴുക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണക്കം വരും ആ മുറിവിന്. പക്ഷെ ബാക്കി എവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഉണങ്ങാൻ പ്രയാസമായതുകൊണ്ട് നീഡിലുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്വർണത്തിന്റെ കമ്മല് അല്ലെങ്കിൽ മുക്കുത്തി തന്നെ ആദ്യം ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലവർക്ക് ലോഹങ്ങളായിരിക്കും പ്രശ്നം, അവരുടെ ബോഡി ഇതിനെ തന്നെ ഹീൽ ചെയ്യുന്നുണ്ടെങ്കിലും വേറെ തരം ലോഹങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും. അടുത്ത നമ്മൾ വീഡിയോയിൽ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെമഡിയാണ് കല്ലുപ്പ്. അതായത് കല്ലുപ്പ് ഒരു 5-6 എടുത്ത് കഴുകുക, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാക്കി ആ ഒരു മിശ്രിതം ഇടയ്ക്കിടയ്ക്ക് ഒരു കോട്ടണിൽ മുക്കിയിട്ട് ഈ പിയേഴ്സ് ചെയ്ത ഭാഗത്ത് വെച്ചുകൊണ്ടിരിക്കുക, വെച്ച് കൊടുത്തോണ്ടിരിക്കുക എന്നുള്ള ചെറു ചൂടോടെ. അത് നിങ്ങൾക്ക് പിന്നെ സാധാരണ ഇയർ ലോബാണ് ആദ്യത്തെ കമ്മലാണ് കുത്തുന്നതെങ്കിൽ ഒരു 3 ദിവസവും ബാക്കി ഏത് സ്ഥലത്താണെങ്കിലും 5 മുതൽ 7 ദിവസവും 2 നേരം വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. പഴുക്കാൻ എന്താ ടെൻഡൻസി ഉള്ള ആളുകൾക്ക് പോലും പഴുക്കുന്നത് കുറയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കമ്മൽ ഇടയ്ക്കിടയ്ക്ക് മൂന്നാമത്തെ ദിവസം മുതൽ കമ്മൽ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ എന്താ ഇറച്ചി ഇങ്ങനെ കൂടിയിട്ട് ഒരു ബം ഫോർമേഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അടുത്തതായിട്ട് ഇങ്ങനെ ബമ്പ് വന്നു, നമ്മൾ ഒരിക്കൽ കമ്മലൂരി പഴുത്തിട്ട് കമ്മലൂരി എന്നുണ്ടെങ്കിൽ ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കെങ്കിലും അതേ സ്ഥലത്ത് പിയേഴ്സ് ചെയ്യാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെയും പിന്നെ പഴുക്കാനുള്ള സാധ്യത ആ ഒരു പെർട്ടിക്കുലർ പോയിന്റിനുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ശേഷവും പഴുപ്പോ വെള്ളമോ തടിപ്പോ ചുവപ്പോ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു doctor സഹായം തേടുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് doctor എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് തന്നാൽ പോകുന്ന കാര്യമേ ഉള്ളൂ. അതിന് നമ്മൾ സ്വയം ചികിത്സ ചെയ്താൽ ഇത് പോകത്തില്ല എന്നുള്ളതാണ്.
പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ എന്താ കാർട്ടിലേജ് ഹീലാവാൻ കുറേ നാളെടുക്കും. അതുകൊണ്ട് തന്നെ മൂക്കിൻ്റെ പിന്നെ മൂക്കാവട്ടെ, മൂക്കിൻ്റെ സെപ്റ്റം ആവട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഈ മോളിൽ കുത്തുന്ന കുത്താവട്ടെ, അതെല്ലാം കംപ്ലീറ്റ്ലി ഹീലാകാൻ 3 മുതൽ 5 മാസം വരെ തീർച്ചയായിട്ടും എടുക്കും. അതുകൊണ്ട് അതിന് ഇടയിൽ അവിടെ ഒരു കെമിക്കൽസ് പറ്റുന്നതോ അല്ലെങ്കിൽ തോർത്തിൻ്റെ നൂല് വലിഞ്ഞു പോകുന്നോ മുടി കുടുങ്ങുന്നതോ ചീർപ്പ് കുടുങ്ങുന്നതോ ഒക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാലേ അതിന് ഈസി ആയിട്ടുള്ള ഹീലിംഗ് സംഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം വളരെ ട്രെൻഡിങ് ആണ് ഇപ്പോൾ ഈ ഇങ്ങനത്തെ പിയേഴ്സിങ് ഒക്കെ. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഒരു മെഡിക്കൽ പരമായിട്ട് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കോംപ്ലിക്കേഷനിലോട്ട് പോവാതെ നോക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.